അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തീപിടുത്തത്തെയാണ് അവരിന്ന് അഭിമുഖീകരിക്കുന്നത്. ഏറ്റവും വില കൂടിയ നഗരത്തിൽ ഏറ്റവും വില കൂടിയ പൗരന്മാർ താമസിച്ച അത്രയും മേഖല കത്തിച്ചാമ്പലാകുന്നത് ദയനീയമായ രീതിയിൽ നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യം ഇതിനു മുൻപ് അമേരിക്കക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തീ ഇങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ട് ഒരു ദേശത്തിൽ നിന്ന് മറ്റൊരു ദേശത്തേക്ക് 160 കിലോമീറ്റർ വൈദൂരത്തിൽ ഓടിപ്പോകുന്ന രംഗമാണ് കാണാൻ സാധിച്ചത് എന്നുള്ളതൊക്കെയാണ് പല മീഡിയകളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. 1,80,000 അഭയാർത്ഥികൾ മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഈ മേഖലയിൽ നിന്നുണ്ടായി. 2 ലക്ഷത്തോളം അമേരിക്കക്കാരോട് സുരക്ഷിത മേഖല തേടി പോകാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനവും അമേരിക്കയുടെ ഭാഗത്തുണ്ടായി. 100-ലധികം അഭയാർത്ഥി ക്യാമ്പുകൾ തുറന്നു. അവിടെ മുഴുവനും ആവശ്യ വസ്തുക്കളുടെ പേരുകളും ലിസ്റ്റുകളൊക്കെ എഴുതി വെച്ചു. എങ്ങനെയൊക്കെയാണ് പലസ്തീനിലൊക്കെ ഉണ്ടാവാറുള്ളത്, ആഫ്രിക്കൻ മേഖലയിലുള്ള മുസ്ലിം പ്രദേശങ്ങളിലൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാവുന്നു, സുഡാനിലൊക്കെ എങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്, സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം അമേരിക്ക എന്ന് പറയുന്ന സമ്പന്ന ആധുനിക ആയുധ ശേഖരങ്ങളുടെ കലവറയായിരിക്കുന്ന രാജ്യത്തിലുണ്ടായി എന്നുള്ളത് ആരെയും അതിശയിപ്പിക്കുന്ന കാര്യമാണ്. പലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏത് തരത്തിലുള്ള യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടും അനുമതി നൽകുകയും അവിടെ നിന്നുള്ള നിലവിളികളും അവിടെ നിന്നുള്ള കൂട്ടക്കരച്ചിലുകളും അതൊരു ആസ്വാദനത്തിൻ്റെതായി അവർ അനുഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനുഷ്യർ എവിടെ പ്രയാസപ്പെടുകയാണെങ്കിലും അതിൻ്റെ നിലവിളികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തത്തുല്യമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയ ആധുനിക രാജ്യത്തിൻ്റെ പേര് കൂടിയാണ് അമേരിക്ക. ഇന്ന് പ്രകൃതി അവരെ പിടികൂടിയിരിക്കുന്നു. എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഒരു മുന്നറിയിപ്പുകളോ അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിശദീകരണങ്ങളോ ഇപ്പോഴും നൽകാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. ആധുനിക സംവിധാനങ്ങളൊക്കെ ശക്തമാണ്, ദൃഢമാണ്, പ്രബലമാണ്. ലോകത്തിന് മുഴുവൻ അവർ നിർദ്ദേശം നൽകാറുണ്ട്, ഉപദേശം നൽകാറുണ്ട്, ആയുധം നൽകാറുണ്ട്, സമ്പത്ത് നൽകാറുണ്ട്. അവരുടെ രാജ്യത്ത് മാത്രം കുടുങ്ങുന്ന സമയത്ത് അവർക്കൊന്നും പറയാൻ സാധിക്കാത്ത വിധം അവരങ്ങനെ പെട്ടുപോയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് യഥാർത്ഥത്തിൽ അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാലിഫോർണിയ എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കാലിഫോർണിയ ആണെങ്കിലും ലോസ് ഏഞ്ചൽസ് ആണെങ്കിലും അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ ധനികരും സിനിമാ നടന്മാരും സെലിബ്രിറ്റികളും താമസിക്കുന്ന ഇടമാണ്. ആ ഭൂപ്രദേശത്തിനാണ് അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ വില കൂടിയിരിക്കുന്ന പ്രദേശങ്ങൾ ഉള്ളത്. ഇവിടെ നിന്നും ഒന്നും ഒരു കസേര പോലും എടുക്കാൻ പറ്റാത്ത വിധം കത്തി നശിച്ചിരിക്കുന്നു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. ജീവൻ കൊണ്ട് ഓടുന്ന, നെട്ടോട്ടം ഓടുന്ന ദയനീയ അവസ്ഥ നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യം അമേരിക്കക്കുണ്ടായത് ആദ്യമായിട്ടാണ്. 20-ാം തീയതി അമേരിക്കയുടെ പ്രസിഡന്റ് അധികാരമേൽക്കുന്നതിന് മുൻപ് യുദ്ധങ്ങളൊക്കെ അവസാനിക്കണം എന്നൊക്കെ പ്രഖ്യാപനം നടത്തുകയും അങ്ങനെ അവസാനിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പൊക്കെ നൽകുന്നതിനോടനുബന്ധിച്ചാണ് പ്രകൃതി ക്ഷോഭത്തോടുകൂടി അമേരിക്കയിലേക്ക് കിടന്നുകൊണ്ട് മറിയുന്ന രംഗം നമ്മൾ കാണുന്നത്.
അപ്പോൾ എങ്ങനെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ചൊക്കെ കണക്കാക്കണമെങ്കിൽ തന്നെ ഇതിന് വിരാമം ഉണ്ടാവണം. 60% നിയന്ത്രിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിലും ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ പല മേഖലയിലും ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്, കത്തിച്ചാമ്പലായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ചില പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിന് തീ പിടിച്ചിരിക്കുന്നു, കെടുത്താൻ പറ്റാത്ത വിധം നമ്മൾ പ്രയാസത്തിലാണ്. പ്രസിഡന്റുമാർ, രണ്ട് പ്രസിഡന്റുമാർ ഇപ്പോൾ ഉണ്ടല്ലോ ആ രാജ്യത്ത്, അവരുണ്ടായതുകൊണ്ട് എന്ത് കാര്യം? അവർക്ക് കെടുത്താൻ പറ്റുന്നതിനും അപ്പുറമാണ് നമ്മൾക്കുണ്ടായിരിക്കുന്ന തീപിടുത്തങ്ങളെല്ലാം. മറ്റു രാജ്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നതിന് ഒരുപക്ഷെ പ്രകൃതി നൽകുന്ന അല്ലെ ദൈവം നൽകുന്ന ശിക്ഷയാണോ ഇത് എന്ന് ചോദിക്കപ്പെട്ട പത്രങ്ങളൊക്കെ അമേരിക്കയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായിരിക്കുന്ന കാര്യം. അപ്പോൾ ഇതിന്റെ തീപിടുത്തം എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ കഴിഞ്ഞാൽ പിന്നെ ഒരു ഗവൺമെന്റിനും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മൾ എത്ര ആധുനികപരമായിരിക്കുന്ന ശക്തിയുള്ളവരാണ് എന്നൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നെഞ്ചു വിരിച്ച് നടക്കുക എന്നല്ലാതെ ഇത്തരം ദുരന്തങ്ങളൊക്കെ രാജ്യത്തേക്കുണ്ടാകുന്ന സമയത്ത് അത് തടയാൻ വേണ്ടി സാധിക്കില്ലെന്ന് അമേരിക്കക്ക് ബോധ്യമായിരിക്കുകയാണ്. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയേറെ രൂക്ഷമായിരിക്കുന്ന തീപിടുത്തം ഉണ്ടായത്. 30,000-ത്തോളം ഹെക്ടറിൽ ഈ തീപിടുത്തം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലുള്ള വിവരം. പിന്നീടും അതങ്ങനെ മറ്റ് മേഖലയിലേക്ക് തീ പിടിച്ചു കൊണ്ടേയിരിക്കുകയാണ് എന്ന തരത്തിലാണ്. അപ്പോൾ സെലിബ്രിറ്റികൾ ഈ ഫലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അത് ആ മേഖലയിൽ, ഈ സിറിയ ഫലസ്തീന്റെ മേഖലയിൽ ആണവായുധം പ്രയോഗിക്കണമെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി അന്ന് പറഞ്ഞപ്പോൾ ചില അമേരിക്കൻ സെലിബ്രിറ്റികൾ അതിന് പിന്തുണ നൽകിയിരുന്നു. അവരെ മുഴുവനും ഇല്ലാതാക്കിക്കൊണ്ട് സുരക്ഷിതമായിരിക്കുന്ന ഒരു മേഖല ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്ന പല ആളുകളുടെയും വീട് പോലും കത്തിച്ചാമ്പലായിരിക്കുന്നു. അവർക്ക് ഇടമില്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.